ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്താലോ മൂന്നാമന്റെ പേര് അത് സ്വർണ്ണ കച്ചടക്കാൻ ഏ പരമനാറിയല്ലേ ഞാൻ പതിനഞ്ചു വർഷമാണ് എന്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ് എന്റെ പേര് ഒരു ജാഥ ഉണ്ടായിരുന്നു കേരളത്തിൽ പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്തും ചെയ്യാമെന്നാണ് പക്ഷെ അവന്മാരും പ്രാകൃതന് കാടരുവാണ് സംസ്കാരമേ ഉള്ളൂ ലൈംഗിക സംസ്കാരം അത് കുറെ കാലമായി പ്രയോഗിച്ച കള്ളക്കുട്ടികൾക്ക് കൊടുക്കാൻ ആരുമില്ലാതെ കേട്ടത് ഞങ്ങളായാലും അറിഞ്ഞില്ല കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയാണ് ഇവിടെ ഉറപ്പാണ് എങ്ങനെ ഇവിടെ ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി ഇവിടുത്തെ ബുദ്ധിജീവികൾ പോയി ഇന്നൊക്കെ എഴുതി കൊണ്ടിരുന്ന ഞാനൊന്നും കേട്ടിട്ടില്ല എന്നാൽ അവന്റെ മൊബൈലിലേക്ക് കൊണ്ടോന്നുമില്ല പഴയ ചെറിയ ഫോണാണ് അപ്പൊ ഞാനത് കാണാറുമില്ല പക്ഷെ ഉണ്ടായിരുന്നു കാണിക്കുന്നത് എന്തായാലും ഒരു വനിത ഒരു ആക്ട്രസ് ആണ് അവര് കേസ് കൊടുത്തു പിന്നെ ശിക്ഷ കിട്ടി പോലീസ് പിടിച്ചു കണ്ടോ അവരെ കീരവായിട്ട് കൊണ്ടു കിടക്കുന്ന ആളുകളുണ്ടത്ര അയാളുടെ പ്രത്യേക സംഘം ഇവിടെ എന്തോ സംഘം നിയമവിരുദ്ധമാണത് അയാളുടെ അശ്വതി ചുമയുള്ള ഒറ്റ പോസ്റ്റ് ഇടീസ് അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ സ്യൂ ബോർട്ട് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ ആരും പരാതി കൊടുക്കണ്ടല്ലോ അറസ്റ്റ് ചെയ്തോ പോലീസ് അറസ്റ്റ് ചെയ്തോ ഇല്ലല്ലോ ആരെങ്കിലും ശബ്ദിച്ചോ ഇല്ല തന്നെ അപമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റു പല സ്ത്രീകളെ അപമാനിച്ചു അവരും അണങ്ങിയില്ല അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു എന്നായാലും പോലീസ് അനങ്ങി കോടതി പോയി അറസ്റ്റ് ചെയ്തു ഇപ്പം ഇന്നലെ ഇന്ന് നമ്മളെല്ലാം കണ്ട ഞാൻ നമ്മുടെ ഇത് കേരളത്തിന്റെ നമ്മളെല്ലാത്തിനും മുമ്പിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ഇതിനും നമ്മൾ മുമ്പിലല്ലേ പ്രത്യേകം നമ്മൾ മുമ്പിലല്ലേ ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ നമ്മൾ എല്ലാത്തിനും മുമ്പിലാണ് നമ്മളെല്ലാത്തിനും ആരും നമ്മളില്ലാത്ത മുമ്പിലാണെന്ന് നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ് അതൊന്ന് പറഞ്ഞാൽ മതി ഇല്ലാത്ത കാര്യം ഞാൻ ഉണ്ടാക്കി പറയുന്നില്ല പൊങ്ങച്ചം പറച്ചിലും ലോക ലോകചരിത്രത്തെ സ്ഥാനം പിടിക്കോ പറയുന്ന ദിവസമേ ഉള്ള ആയുസ് അടുത്ത ദിവസം പോയി